നമസ്കാരം, SAVE THE FUTURE-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനായിപ്പോൾ നിൽക്കുന്നത് കൊച്ചുവേളിയിലാണ്, CNG പമ്പിലാണ് നിൽക്കുന്നത്. കണ്ടല്ലോ ഇവിടുത്തെ തിരക്ക് കണ്ടല്ലോ, 10-250 വണ്ടികളാണ് കിടക്കുന്നത്. ഇനി ഈ CNG അടിച്ച് വരുമ്പോൾ കറക്റ്റ് എങ്ങനെ പോയാലും ഒരു 7 മണിയാവും. അപ്പോൾ ഇത്രയും തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ കിടന്ന് ബുദ്ധിമുട്ടിച്ച് നരയിക്കുകയാണ് ഈ വണ്ടി ഇറക്കി അന്ന് തൊട്ട്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ തിരുവനന്തപുരം പമ്പുകളിൽ മിക്ക പമ്പുകളിൽ CNG ഇല്ല. ഒരു ചുരുക്കം ഒരു 3, 4, 5 പമ്പുകളിലേ ഉള്ളൂ. അതും സമയത്ത് അവിടെ CNG ഇല്ല. പിന്നെ ബുദ്ധിമുട്ടുകൾ, പിന്നെ അടിച്ചു വിടുന്നതെല്ലാം എയറുകളാണ് അടിച്ചു വിടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചുവേളിയിൽ വരുന്നത്. കൊച്ചുവേളിയിൽ വരുമ്പോൾ ഇപ്പോൾ ഇവിടെയും വളരെ ബുദ്ധിമുട്ടാണ്. ഈ 3-4 മണിക്കൂറെല്ലാം ഒരു പമ്പിൽ വന്നിങ്ങനെ ക്യൂ നടക്കണം എന്ന് പറഞ്ഞാൽ ഓട്ടത്തൊഴിലാളികൾ ഭയങ്കര ബുദ്ധിമുട്ടും നരകത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓടാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനും സാഹചര്യങ്ങളെല്ലാം അറിയാമല്ലോ ജനങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങളിടയിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ലൈവിലോട്ട്. ഈ വെള്ളത്തിലാണ് കിടക്കുന്നത് ഓട്ടോകൾ, കണ്ടല്ലോ, വളരെ ബുദ്ധിമുട്ടാണ്. ഇതാണ് കൊച്ചുവേളി CNG pump. ഭയങ്കര തിരക്കാണ് ഇവിടെ CNG അടിക്കാൻ. ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. ഓട്ടോ തൊഴിലാളികളും ഈ ക്യൂ എവിടം വരെ കിടക്കണം നോക്ക്. ഇത് ഏത് വരെ കിടക്കണം നോക്കി. ഇത് എപ്പോൾ അടിച്ചു പോവാൻ വേണ്ടി 2 മണിക്കൂർ 3 മണിക്കൂറാണ് CNG പമ്പിൽ ഈ ചെളി വെള്ളത്തിൽ വന്ന് കിടക്കുന്ന കാറുകളും ബൈക്കുകളും എല്ലാം അടിച്ച് തെറിപ്പിച്ചാണ് ഓട്ടോ തൊഴിലാളികൾ ദേഹത്ത് തെറിപ്പിച്ചുകൊണ്ട് പോകുന്നത്. ഇത് CNG വണ്ടി ഇറക്കി അന്ന് തൊട്ട് ഓട്ടോ തൊഴിലാളികളെ നരകമാണ്.